അവിടെ ഇവനോട് പോയി എലിമിനേറ്റ് ആകാൻ പറഞ്ഞു. എന്നാ സോളോ എടുത്ത് ടീം മൊത്തത്തിൽ പോയിക്കോളൂ. ഇവൻ ടോക്കണും ഇല്ല.
ആ, നല്ല പോണേ.
ആ ഇനി
കിട്ടിയില്ലേ? സോളോ എടുത്തോ ബോണേ, സോളോ എടുത്തോ. 38 ആളിടാ.
അവിടെ അവിടെ
സോളോ എടുത്തോ. കൈ വെച്ച് വെച്ച് വെക്കാൻ.
വണ്ടി എവിടെയാ? വണ്ടി
പിടിച്ചെന്നാല്
വണ്ടി இருக்கா அங்கே?
വണ്ടിയില്ല, വണ്ടിയില്ല.
என்னடா நான் பண்ணுறேன், நீங்க வந்து என்ன இப்படி வந்து பைத்தியம் பண்ற, என்னடா நான் என்ன பண்றது?
അങ്ങനല്ല കേട്ടോ, അങ്ങനെ വരാൻ.
ഇവർക്ക് ചെലവല്ല, ഇവർക്ക് തേങ്ങയാണ്.
ആ അതാ ഇരിക്കൊരു വണ്ടി.
എന്നെ നീ ഒന്നും ആ ആ ഇല്ലല്ല, ഒച്ചനാക്കല്ലേ, ഒച്ചനാക്കല്ലേ.
ആ
ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്നത് മൊണ്ടണ്. ഒന്നും മൈൻഡ്.
അവനൊറ്റക്കുള്ളു, അതാണ് അവന് ഓടുന്നത്.
ഞാനും ഓടും അവനും ഓടും അല്ലേ? അവൻ പൊക്കാൻ പോവാടാ, അവൻ പൊക്കി വരും ഇപ്പോ. ആ വേറെ ആരോ വരുന്നുണ്ട്. ഞാൻ ഇറങ്ങി ഓടുന്നില്ല. നല്ലേ എന്താ വരുന്നതാ കണ്ടു തന്നെ എന്നെ.
ആ ഇവ സ്കിൻ. ആ എടുത്തോ, ഇനി വണ്ടി എടുത്തോ, ഇനി വണ്ടി എടുത്തോ, പോട്ടെ.
Thank you, thank you bro, thank you so much.
Thanks.
ആ thank you, thank you bro.
ഏ
Love you.
പിന്നെ വരാവേ.
അടിക്കരുത് ഇക്കോനുണ്ട്.
ആടെ
സത്യം പറയട്ടോ, നിങ്ങൾ പൊങ്ങുന്ന ഒരു കാരണവശാലും ഞാൻ വിചാരിച്ചില്ല. ഏ പൊങ്ങട്ടടാ, പൊങ്ങിയിട്ട് അടിക്കടാ നിങ്ങള്.
ഒന്നും മൈൻഡ് ചെയ്യണ്ടേ.
ആ പൊങ്ങി. എടേ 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 എന്നാടേ ഇപ്പടി.